സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. നമ്മുടെ ജീവിതത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത അവിഭാജ്യമായൊരു കാര്യമാണ് യാത്രകൾ. യാത്രകൾക്ക് നമ്മൾ ആശ്രയിക്കുന്നത് പൊതുവെ വാഹനങ്ങളെ തന്നെയാണ്. ഒരുപക്ഷെ സ്വന്തം വാഹനങ്ങളാകാം, അല്ലെങ്കിൽ മറ്റ് യാത്രാ സംവിധാനങ്ങളാകാം. എന്നാൽ ഈ വാഹനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് കേവലം യാത്രയേക്കാൾ ഉപരി തങ്ങളുടെ ഉപജീവന മാർഗമായി കരുതുന്ന ഒത്തിരി സ്നേഹിതർ, സുഹൃത്തുക്കളുണ്ട് നമുക്ക്. ഒരുപക്ഷെ അത് ചരക്ക് നീക്കമാകാം, അല്ലെങ്കിൽ യാത്രക്കാരെ കൊണ്ടുപോകുന്ന ടാക്സി സർവീസ് ആകാം. ഈ വാഹനങ്ങളുമായിട്ട് ഇടപെടുമ്പോൾ നന്നായിട്ട് നന്നായിട്ട് വാഹനം ഓടിക്കുമെങ്കിലും അകാരണമായിട്ട് അപകടങ്ങൾ ഉണ്ടാകുന്നു. എത്ര ശ്രദ്ധയോടെ ഓടിച്ചാലും ഏതെങ്കിലും നിലയിൽ അതിന് സാമ്പത്തിക നഷ്ടം വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരവസ്ഥ നിങ്ങൾ നേരിടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളോടാണ് എനിക്ക് കുറച്ച് നേരത്തേക്ക് സംസാരിക്കാനുള്ളത്. ഒരുപാട് പേർ പ്രാർത്ഥനാലയങ്ങളിൽ നേരിട്ട് പ്രാർത്ഥിക്കാനും വിഷയങ്ങൾ പറയാനുമായി എത്തുകയും ഫോൺ ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നാണിത്. ദേവദാസനെ, ഈ വാഹനത്തിന് നന്നായിട്ട് പണി കിട്ടുകയാണ്, എന്താ സംഭവിക്കുന്നതെന്നറിയത്തില്ല, ഞാൻ ഒത്തിരി ശ്രദ്ധയോടെയാണ് ഓടിക്കുന്നത്. അത്യാവശ്യം വാഹനത്തെക്കുറിച്ച് അറിയാവുന്നവർ, നല്ല വാഹനം ഉപയോഗിച്ച് പരിചയമുള്ളവർ, ഇങ്ങനെയുള്ള പ്രിയപ്പെട്ടവർക്ക് ഇങ്ങനെയുള്ള അത്യാഹിതങ്ങൾ തുടർമാനമായിട്ട് സംഭവിക്കുമ്പോൾ അതിൻ്റെ പുറകിൽ അതിശക്തമായൊരു പൈശാചിക സ്വാധീനം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തെ എങ്ങനെ നമുക്ക് ജയിക്കാം? ഞാൻ അതിൻ്റെ വിപുലമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിനേക്കാൾ ഉപരിയായി പെട്ടെന്ന് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കുറച്ച് ലളിതമായ മാർഗങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ചെറു വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവർക്കും ഇത് പ്രയോജനകരമാകട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും യാത്രകൾ വളരെ സുരക്ഷിതവും സന്തോഷപ്രദവുമാകട്ടെ. നിങ്ങൾ വഴിയിൽ വെച്ച് നശിപ്പാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ എന്നുള്ളതായ സങ്കീർത്തന ഭാഗങ്ങളോട് കൂടെയാണല്ലോ വിശുദ്ധ സങ്കീർത്തനങ്ങളെ ആദ്യത്തെ രണ്ടാമത്തെയുമൊക്കെ ആ അധ്യായങ്ങൾ ആരംഭിക്കുന്നത്. നമ്മളുടെ ഏതൊരു ജീവിത യാത്രയുടെ വഴികളിലേക്ക് ഇറങ്ങുമ്പോഴും കർത്താവിനെ ഒന്ന് ഓർത്ത് സ്തുതിച്ച് പ്രാർത്ഥിച്ചിറങ്ങുന്നത് നന്നായിരിക്കും. നമ്മളുടെ വാഹനത്തെ നമ്മൾ നമ്മളുടെ യാർഡിൽ നിന്നോ ഷെഡിൽ നിന്നോ ഒക്കെ രാവിലെ പ്രാർത്ഥിച്ചിറക്കിക്കൊണ്ട് പോകുമ്പോൾ എങ്ങനെയാണത് ചെയ്യേണ്ടത്? ഒന്നാമത്തെ കാര്യം വളരെ ശ്രദ്ധിച്ചുകൊള്ളുക. നിങ്ങളുടെ വാഹനം സാധാരണ നല്ലൊരു ഡ്രൈവറാണെങ്കിൽ അദ്ദേഹം അതിൻ്റെ നാല് ടയറുകൾ നോക്കും, വാഹനത്തിൻ്റെ ചുറ്റുമൊന്ന് നടക്കും, ആ കാര്യങ്ങളെ ഒന്ന് വിലയിരുത്തിയ ശേഷമായിരിക്കുമല്ലോ നിശ്ചയമായിട്ടും വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത്. വാഹനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്റ്റാർട്ടായി കിടക്കട്ടെ, അതിലേക്ക് ഫസ്റ്റ് ഗിയർ ഇടുന്നതിന് മുൻപ്, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് വാഹനമാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ റണ്ണിങ് മോഡിലേക്ക് ആ വാഹനത്തിൻ്റെ ഗിയർ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കുന്നതിന് മുൻപ് അത് ന്യൂട്രലിൽ തന്നെ സ്റ്റാർട്ടായി കിടക്കുന്ന ആ വേളയിൽ ദൈവവചനം കരങ്ങളിലെടുക്കുക. എടുത്തിട്ട് തൊണ്ണൂറ്റി ഒന്ന് നൂറ്റി ഇരുപത്തി ഒന്ന് സഞ്ചാരങ്ങൾക്കിറങ്ങുമ്പോൾ, യാത്രകൾക്കിറങ്ങുമ്പോൾ ഏറ്റവും കൂടുതലായി നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ദൈവവചനത്തിലെ രണ്ട് വിശുദ്ധ ലിഖിതങ്ങളാണ് ഈ രണ്ട് വേദഭാഗങ്ങൾ. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനവും നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനവും നിങ്ങളുടെ വാഹനത്തിൻ്റെ അകത്ത് തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ വായിക്കുക. അത് നിശബ്ദമായിട്ടല്ല വായിക്കേണ്ടത്. ആ വാഹനത്തിൻ്റെ ശബ്ദത്തോട് ചേർന്ന് നിൽക്കുന്ന നിലയിൽ തന്നെ അത്യാവശ്യം നിങ്ങളുടേതായ ശബ്ദമുയർത്തി വായിക്കുക. വായിക്കുമ്പോഴൊരു പ്രധാനപ്പെട്ട കാര്യം ശ്രദ്ധിക്കണം. അതിലെ ഓരോ വാക്യങ്ങളും നമ്മുടെ വാഹനത്തിനകത്ത് നമ്മുടെ വഴികളിൽ സംഭവിക്കുന്നു, നമുക്കത് ദൈവത്തിൽ നിന്നും വരുന്നു എന്നത് ഭാവനയിൽ കണ്ടുകൊണ്ട് നല്ല ശ്രദ്ധയോടുകൂടെ വേണം ആ വേദഭാഗങ്ങൾ വായിക്കാൻ. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ രണ്ട് വശങ്ങളിലായി, അതായത് മുൻഭാഗമാണ് ഉദ്ദേശിക്കുന്നത്, ആ ഡ്രൈവർ ഇരിക്കുന്ന ആ ക്യാബിൻ്റെ രണ്ട് വശങ്ങളിലായി ഒരു സ്റ്റാമ്പ് സൈസിലുള്ളതായ രണ്ട് ചെറിയ കാർഡുകൾ എടുത്തിട്ട് ഒരു കാർഡിൽ സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ പതിനൊന്ന്, നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, ഈ വേദഭാഗം. രണ്ടാമത്തെ കാർഡിൽ ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വചനം, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയും ആകുന്നു, ഞാൻ ആരെ ഭയപ്പെടും, യഹോവ എൻ്റെ ജീവൻ്റെ ബലം. ദൈവം വെളിച്ചമാണ്, രക്ഷയാണ്, ജീവൻ്റെ ബലമാണ്. ഈ വേദഭാഗങ്ങൾ ഇത് രണ്ടും എഴുതി നിങ്ങളവിടെ കുറച്ച് ദിവസത്തേക്കിന് നിങ്ങൾ സ്റ്റിക്ക് ചെയ്ത് വെക്കുക. നിങ്ങൾ വാഹനം ഓടിക്കുന്ന ഇടവേളകളിൽ വാഹനം നിർത്തിയിട്ട് പിന്നെയും വാഹനം മുന്നോട്ടേക്ക് നീക്കാൻ തുടങ്ങുമ്പോൾ ഈ രണ്ട് വേദഭാഗങ്ങളിലേക്കൊന്ന് നോക്കിയ ശേഷം മാത്രം മുൻപോട്ടേക്ക് കൊണ്ടുപോവുക. ഞാൻ എൻ്റെ ഒരു പഴയ, എനിക്കൊരു മഹീന്ദ്രയുടെ ഒരു നല്ല വാഹനം ഉണ്ടായിരുന്നു. അത് ഞാൻ കൈമാറുന്ന സമയത്ത് ആ വണ്ടി മേടിക്കാൻ വന്നയാൾ ആ വണ്ടി ഇങ്ങനെ ഒന്ന് ഓവറോൾ ഒന്ന് ചുറ്റി നടന്ന് നോക്കി. നോക്കിയപ്പോൾ ഞാൻ ആ വാഹനത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പെർമനൻറ്റ് മാർക്കർ പെൻ കൊണ്ട് ദൈവവചനങ്ങൾ എഴുതിയിരിക്കുന്നത് അദ്ദേഹം കണ്ടു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, ഞാൻ ഈ വണ്ടി അങ്ങയുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ ആഗ്രഹിക്കുന്നു, എനിക്കിത് ഇനിയും കിട്ടിയേ പറ്റൂ, അങ്ങ് പറയുന്ന വില ഞാൻ തരും. അപ്പം ഞാൻ ചോദിച്ചു, എന്താ ഇങ്ങനെ പറയാൻ കാരണം? അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് ദൈവവചനം എഴുതി മെരുക്കിയൊരു വണ്ടിയാണ്, സത്യമായ കാര്യമാണ്, എനിക്കിത് വിശ്വാസമാണ്, ഞാനിനി ഒന്നും നോക്കുന്നില്ല, പാസ്റ്റർ വില പറഞ്ഞോളാൻ പറഞ്ഞു. ദൈവത്തിൻ്റെ വചനം എഴുതി മെരുക്കിയൊരു വണ്ടിയിൽ യാത്ര ചെയ്താൽ ആ യാത്ര സുരക്ഷിതമായിരിക്കും. ഒരു ഭവനം പണിയുമ്പോൾ ആ വീടിന് നിങ്ങളത് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും കട്ടളപ്പടിയിൽ തിരുവചനങ്ങൾ എഴുതണമെന്നുള്ളത് ന്യായപ്രമാണ കാലഘട്ടം മുതൽ ദൈവം ഇസ്രയേലിന് നൽകിയ നിർദ്ദേശമാണ്. നമ്മുടെ യാത്രകളൊക്കെയും സ്തുതിയോടും യേശുവുമായുള്ള സ്നേഹബന്ധത്തോടും കൂടെ ആയിരുന്നാൽ, ദൈവവചനത്താൽ നമ്മുടെ യാത്രകൾ പ്രൊട്ടക്റ്റഡ് ആക്കിയാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടതായിട്ട് വരത്തില്ല. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുക. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ഓരോ മൂന്നാഴ്ച കൂടുമ്പോഴും നിങ്ങളുടെ വാഹനത്തെ ഒന്നെങ്കിൽ നിങ്ങൾ കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ വട്ടം ചേർന്ന് നിന്ന് ഒന്ന് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുക.
അത് ഹസ്ബൻഡും വൈഫും കുഞ്ഞുങ്ങളുമാണെങ്കിൽ ആ വാഹനത്തെ ഒന്ന് നല്ലൊന്ന് കഴുകി വെടിപ്പാക്കിയിട്ട ശേഷം അതിൻ്റെ ചുറ്റും നിന്നിട്ട് ആ വാഹനത്തിൻ്റെ മീതെ കരം വെച്ച് അതിനെ ഒന്ന് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുക. നിശ്ചയമായിട്ടും നിങ്ങളുടെ വണ്ടി പണി മുടക്കുന്ന പരിപാടിയിൽ നിന്നും അത് വിരമിക്കും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യസ്ഥാനത്തേക്ക് ആ വാഹനം കൊണ്ട് നിങ്ങളെ എത്തിക്കും. ഞാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു അനുഭവം നിങ്ങളോട് പറയാം. ഒരു ദിവസം രാത്രിയിൽ ഞാൻ ട്രിവാൻഡ്രത്തൊരു മീറ്റിംഗ് കഴിഞ്ഞ് എൻ്റെ വീട്ടിലെത്തി. വീട്ടിലെത്തി അകത്തേക്ക് കയറാൻ നേരം എൻ്റെ ഭാര്യ പിതാവും അമ്മയും എൻ്റെ വൈഫും എല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞ ശേഷം എനിക്ക് തോന്നി ഈ വണ്ടിയിലിരുന്നൊന്ന് പ്രാർത്ഥിക്കണം. ഈ വണ്ടിയിലിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ശരിക്കും ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ വാഹനത്തോട് പറഞ്ഞു, ഞാൻ പറഞ്ഞത് നീ കേട്ടോടാ, ഒരാമയം പറയാൻ പറഞ്ഞു. വണ്ടിയോട് ഞാനങ്ങ് പറഞ്ഞു, ചുമ്മാ പറഞ്ഞതാ, ഞാൻ പറഞ്ഞത് നീ കേട്ടോടാ, ഒരാമേൻ പറയാൻ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വണ്ടിയുടെ ആ ഹെഡ്ലൈറ്റ് വണ്ടി ഓഫാക്കിയിട്ടതാ. ഇറങ്ങുന്നതിന് മുമ്പ് എനിക്ക് തോന്നി ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതല്ലേ, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയേക്കാം. ഈ കാര്യങ്ങൾക്കൊക്കെ ഇതിനൊക്കെ ഒരു ഒരു ദൈവിക ഇടപെടലുണ്ടെന്ന് പറയുന്നതിൻ്റെ ഒരു തെളിവാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ ഈ വാഹനത്തോട് പറഞ്ഞു, നീ പ്രാർത്ഥിച്ച കേട്ടില്ലടാ, ഒരു ആമേൻ പറയടാ എന്ന് പറയുകയും ഈ വണ്ടിയുടെ ആ ഹെഡ്ലൈറ്റ് അങ്ങ് തെളിഞ്ഞു. തെളിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് തവണ ഇതങ്ങ് മിന്നി. മൂന്ന് തവണ മിന്നിയിട്ട് ഇതങ്ങ് കെട്ടു. ഞാൻ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്തില്ല. അതിന് ശേഷമോ അതിന് മുൻപോ പിൻപോ ഒന്നും ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. എൻ്റെ വാഹനം ഞാൻ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയ്ക്ക് ആമേൻ പറഞ്ഞു എന്നാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. എൻ്റെ ചർച്ചിൽ ജോമോൻ എന്ന് പറഞ്ഞൊരു ബ്രദറുണ്ട്. അദ്ദേഹം ആദ്യമായിട്ട് എൻ്റെ അടുക്ക വരുമ്പോൾ പുള്ളിക്കെന്നും വഴി കിടക്കുന്നൊരു പിക്കപ്പുമായിട്ടാണ് പുള്ളി ആദ്യമായിട്ട് എൻ്റെ അടുക്കൽ പ്രാർത്ഥനയ്ക്കായിട്ട് വരുന്നത്. പ്രാർത്ഥിച്ച ആ വാഹനത്തിൽ കുറച്ച് വെള്ളം തളിച്ചു വിട്ടതാ. അന്നത്തോടെ ആ വാഹനത്തിൻ്റെ ശല്യം തീർന്നു. ചില വാഹനങ്ങൾ നമ്മളെ വല്ലാതെ കറക്കും. അങ്ങനെയുള്ള വിഷയങ്ങൾ അഴിക്കാൻ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളെ സഹായിക്കും. ഒരു മൂന്നാഴ്ച കൂടുമ്പോൾ ആ വാഹനത്തെ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുക. കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു നോക്കിക്കേ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകും. ഇനി നാലാമത് ഞാൻ പറയാൻ പോകുന്ന ഈ കാര്യം കൂടെ ഒന്ന് അനുവർത്തിക്കുക. അത് പ്രാർത്ഥനയോ വലിയ ശുശ്രൂഷയോ ഒന്നുമല്ല, പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ദൈവം നമുക്ക് നൽകുന്ന ഈ സഞ്ചാര ഉപാധിയായിരിക്കുന്ന അല്ലെങ്കിൽ ഉപജീവന ഉപാധിയായിരിക്കുന്ന ഈ വാഹനത്തെ, അതെത്ര പഴയതായിക്കൊള്ളട്ടെ എത്ര പുതിയതായിക്കൊള്ളട്ടെ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപകടത്തിൽപ്പെടുന്നതിൽ എഴുപത് ശതമാനം വാഹനങ്ങൾ, ഒരു ആക്സിഡന്റിൽ പെടുന്ന എഴുപത് ശതമാനത്തിലധികവും വാഹനങ്ങൾ കഴുകാത്തതും വൃത്തിയില്ലാത്തതുമാണ്.
ഏറ്റവും കൂടുതൽ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നത് ഒരു പൊടിപടലങ്ങളും വല്ലാത്ത അഴുക്ക് നിറഞ്ഞ ഒരു ചില വണ്ടിക്കകത്ത് കയറിയാൽ വേസ്റ്റ് കൂമ്പാരമാണെന്ന് നമുക്ക് തോന്നും. നിങ്ങൾ നിങ്ങളുടെ വാഹനത്തെ വളരെ ബ്ലസ്ഡായിട്ടൊരു അറ്റ്മോസ്ഫിയർ അതിനകത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് നഷ്ടമാകും. എന്നും അതിനകത്തെ പൊടി തുടച്ച് കളയാനും അത് നല്ല നിലയിൽ അതിനകത്തെ അന്തരീക്ഷം മെയിൻറ്റെയിൻ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കണം. നമ്മളുടെ വാഹനം നമ്മുടെ ഒരു പ്രാർത്ഥനാ മുറിയായിരിക്കണം. ആ നിലയിൽ നിങ്ങളതിനൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നോക്കിയേ, നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം നിമിത്തം നിങ്ങളുടെ യാത്രകൾ നിമിത്തം ഐശ്വര്യങ്ങളുണ്ടാകും. ചെല്ലുന്നിടത്തെല്ലാം നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. അത് ചെറിയൊരു സൈക്കിള് മുതലാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും വലിയ ശ്രേഷ്ഠമേറിയിരിക്കുന്ന ഒരു പ്രൈവറ്റ് ജെറ്റ് അടക്കമുള്ള വാഹനങ്ങളുണ്ടെങ്കിൽ നിങ്ങളതിനെ ഞാൻ ഈ പറഞ്ഞ നിലയിലൊന്ന് മെയിൻറ്റെയിൻ ചെയ്തേ, നിശ്ചയമായും അതിനകത്ത് ദൈവത്തിൻ്റെ ഐശ്വര്യങ്ങളുണ്ടാകും. പൊതുവെ വാഹനങ്ങളിൽ പക്ഷികൾ കാഷ്ടിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ അത് ഉണങ്ങിപ്പിടിച്ച് കാലങ്ങൾ അവിടെ ഇരിക്കാൻ നിങ്ങൾ വെച്ചോണ്ടിരിക്കരുത്, അത് അനുവദിക്കരുത്. അത് നമ്മളുടെ വാഹനത്തിന്മേലുണ്ടാകുന്ന ഒരു അശുഭ സൂചനയാണ്. മാനത്തൂടെ യാ ധാരാളം പക്ഷികൾ പറക്കുന്നുണ്ട്. അങ്ങനെ പറക്കുന്ന പക്ഷിയുടെ കാഷ്ടം ഒരു പക്ഷേ വണ്ടിയിൽ വീഴുക എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, സ്വാഭാവികമായ കാര്യമാണ്. പക്ഷേ അത് കണ്ടിട്ടും അത് കഴുകിക്കളയാതെ ആ ദുർഗന്ധം വമിക്കുന്ന മാലിന്യത്തെ എൻ്റെ വാഹനത്തിൽ ഞാൻ തുടരാൻ അനുവദിക്കുന്നു എന്ന് പറയുന്നത് മനഃപൂർവ്വമായൊരു നടപടിയാണ്. നിശ്ചയമായും നിങ്ങൾ നിങ്ങളുടെ ആ വാഹനമെന്ന് പറയുന്ന നിങ്ങളുടെ സമ്പത്തിന് നിങ്ങൾ ശ്രദ്ധ ചെലുത്താത്തിടത്തോളം കാലം, നിങ്ങളതിന് മൂല്യം കൽപ്പിക്കാത്തിടത്തോളം കാലം, അത് പക്ഷികളുടെയും മറ്റ് ജീവജാലങ്ങളുടെയും വിസർജ്യം കൊണ്ട് ആകപ്പാടെ അഴുക്ക് പിടിച്ച് പൊട്ടിപ്പടലങ്ങളാൽ നിറഞ്ഞൊരു വൃത്തിഹീനമായതായി തുടരും. തന്നിമിത്തം നിങ്ങൾക്കതിലൂടെ അപകടങ്ങളും അനർത്ഥങ്ങളും നാശനഷ്ടങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും സംഭവിക്കും. അതുകൊണ്ട് ദയവായി ദൈവം നമുക്ക് നൽകുന്ന വാഹനങ്ങളെ വൃത്തിയോടും വെടിപ്പോടും, അതെത്ര പഴയതായിക്കൊള്ളട്ടെ, മോഡൽ ഒരുപാട് കുറഞ്ഞതായിക്കൊള്ളട്ടെ, ചില മനുഷ്യർ ചില വാഹനങ്ങൾ കൊണ്ടു നടക്കുന്നത് കാണണം. ഒരു വണ്ടി ഒരാൾ ഓടിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് എത്രത്തോളം അദ്ദേഹം അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, എത്രത്തോളം ശ്രദ്ധയോടെയാണ് ആ കാര്യം ചെയ്യുന്നതെന്നുള്ള കാര്യം. നമ്മളുടെ ഒരു വ്യക്തിത്വത്തിൻ്റെ തെളിവാണ് നമ്മുടെ വാഹനം. അത് ഡ്രൈവ് ചെയ്യുന്ന രീതി നമ്മുടെ മാനസികാവസ്ഥയുടെ തെളിവാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, നമ്മുടെ വാഹനം അത് ഡ്രൈവ് ചെയ്യുന്ന രീതി നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ, നമ്മളുടെ മാനസികാവസ്ഥയുടെ തെളിവാണ്. അതുകൊണ്ട് ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ ഒരു ചെറിയ വാഹനമാണെങ്കിൽ അതിനെ നിങ്ങൾ മേത്തരമായി പരിപാലിച്ചാൽ അല്പത്തിൽ വിശ്വസ്തനെ അധികത്തിൽ വിചാരകനാക്കും. നിശ്ചയമായും ഇതിനേക്കാൾ മോഡൽ കൂടിയത് ശ്രേഷ്ഠമായത് നിങ്ങൾ ഡ്രൈവ് ചെയ്യും. നിങ്ങളുടെ മുറ്റത്ത് വാഹനങ്ങൾ നിരനിരയായി കിടക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ വഴികളിൽ നിങ്ങൾക്ക് വരുന്ന സകലവിധമായ വിനാശങ്ങളെയും മാറ്റാൻ കർത്താവ് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. ഇന്നു മുതൽ നിങ്ങളുടെ യാത്രകൾ അനുഗ്രഹീതമാകട്ടെ. ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചെയ്യൂ. നിരവധി ആൾക്കാരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് കർത്താവ് കാരണമാക്കി തീർത്ത ചെറിയ ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിരവധി കാരണ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. മറ്റൊരു വീഡിയോയിൽ ഞാൻ ആ കാര്യങ്ങൾ പറയാം. ഇത് നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരട്ടെ. God bless you. Amen.